മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ നിലമ്പൂർ ജനത പോളിംഗ് ബൂത്തിലെത്തും. അവർ അവരുടെ വിധി എഴുതുകയും ചെയ്യും. അവർ അവിടെ നിന്നൊരു എം എൽ എ തിരഞ്ഞെടുക്കുകയും ചെയ്യും. പക്ഷേ രാഷ്ട്രീയ കേരളം ഒന്നടങ്കം ഇന്ന് വീക്ഷിക്കുന്നത് നിലമ്പൂർ മാത്രമാണ്. ഇന്നിപ്പോൾ അവിടെ പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ യൂസഫ് പത്താനും എത്തിയപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ പോലും നിലമ്പൂരിന്റെ പേര് ചിലപ്പോൾ അറിയപ്പെടുന്നുണ്ടാവും. ദേശീയ മാധ്യമങ്ങളിൽ പോലും നിലമ്പൂർ വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. അവിടെ കറക്റ്റ് ആയിട്ടുള്ള ഒരു വിഷയം സംസാരിച്ചോ എന്നുള്ളത് തുലാസിൽ നിൽക്കുന്ന ഒരു വിഷയമാണ്. ഞാൻ ഈ വീഡിയോയിൽ ഒരു വ്യക്തമായിട്ടൊരു ആരുടെയും പേരെടുത്തോ ഇന്നയാൾ വിജയിക്കുമെന്നോ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുന്നു, എന്റെ ഈ വീഡിയോ കണ്ടു തീരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ആരാണ് ജയിക്കാൻ പോകുന്നതെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക അവിടെ ആരാണ് വിജയിക്കേണ്ടതെന്ന്, ആർക്കാണ് അവിടെ നിലവിലെ സാഹചര്യത്തിൽ ഒരു സാധ്യത കൂടുതലുള്ളതെന്ന്. നിങ്ങൾ പല വീഡിയോകളിലും ഞാൻ വേറെ എന്റെ കുറച്ച് വീഡിയോകൾക്കുള്ളിൽ വന്ന് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം വെച്ച് എന്നെ വിമർശിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായ രീതിയിൽ തന്നെ പേഴ്സണലി ഞാൻ പൈസ മേടിച്ചിട്ട് വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. ഞാൻ അവരോടെല്ലാം വ്യക്തമായിട്ട് പറയുന്നു, ഞാൻ സംസാരിച്ചത് ജനത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ സംസാരിച്ചത് മൊത്തം ജനങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ടാണ്. ഒരിക്കലും നിലമ്പൂറുകാർ ആഗ്രഹിക്കുന്നത് പാലസ്തീൻ വിഷയം ചർച്ച ചെയ്യാനോ അതുപോലെ ഗാസ വിഷയം ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ മതപ്രീണനം ചർച്ച ചെയ്യാനോ മതത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അല്ല നിലമ്പൂറുകാർ ആഗ്രഹിച്ചിരുന്നതും നിലമ്പൂറുകാർ ഈ ഇലക്ഷനെ മുന്നിൽ കണ്ടപ്പോൾ വെച്ചിരുന്ന വിഷയങ്ങളും. അവർക്ക് അവരുടേതായ ഒരുപാട് വിഷയങ്ങൾ അവിടെ സംസാരിക്കാൻ ഉണ്ടായിരുന്നപ്പോഴും വെറും മതത്തിനെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ കുഞ്ഞു വിവാദങ്ങളിലും ചുറ്റിപ്പറ്റി ഒരു രാഷ്ട്രീയ ചർച്ച അവിടെ നടന്നപ്പോൾ അവിടെ പിന്നെയും എന്താ പറയുക, അവിടെയും പിന്നെയും ഒതുക്കപ്പെട്ടത് ജനങ്ങളുടെ ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. അവിടെ നിലമ്പൂരിൽ വന്യമൃഗങ്ങളുടെ ശല്യം ഒരുപാടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ഭൂ സമരം, അതായത് അവിടുത്തെ ആദിവാസികൾ നടത്തുന്ന ഭൂസമരം, അവരുടെ ഭൂസ്വത്തിന് വേണ്ടി നടത്തുന്ന സമരങ്ങൾ അവിടെയുണ്ട്. അതുപോലെ തന്നെ പാലത്തിന്റെ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അവിടെ ഒരുപാട് അവിടുത്തെ ചെറിയ ഗ്രാമങ്ങളിലുള്ള വികസനങ്ങളുടെ, അവിടുത്തെ സ്കൂളുകളുടെ, അവിടുത്തെ ആശുപത്രികളുടെ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നിൽക്കുമ്പോൾ കുറേയേറെ വികസനങ്ങൾ വന്നെത്തി നോക്കിയെങ്കിലും ഇപ്പോഴും പൂർണ്ണതയിലെത്താത്ത ഒരുപാട് കാര്യങ്ങൾ നിലമ്പൂരിൽ ഇന്നും ബാക്കി നിൽക്കുന്നു. ആ വിഷയത്തെ ഒന്നും സംസാരിക്കാതെ മതവും അതുപോലെ ലൊട്ടിലൊടുക്ക് കാരണങ്ങൾ കൊണ്ട് അവിടെ രാഷ്ട്രീയം കളിച്ച ഒരുപാട് പേരുണ്ട്. അവരെ ജനം ഏകദേശം തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. അത് ആരാണെന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാര്യം ഇന്ന് ഈ സമൂഹത്തിൽ ഈ രാഷ്ട്രീയ അവബോധമുള്ള അല്ലെങ്കിൽ ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന മീഡിയകളിലെ വാർത്തകൾ കാണുന്ന നിങ്ങൾക്കത് വ്യക്തമായിട്ടറിയാം. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യം പോലും നിലവിലില്ല. കാരണം നമ്മൾ പ്രബുദ്ധരാണ്. നമ്മൾക്ക് ഓരോ കാര്യങ്ങളെയും വേർതിരിച്ച് കാണാനുള്ള കഴിവുമുണ്ട്, അതിനുള്ള ചിന്താശേഷിയുമുണ്ട്. ഈ പറയുന്ന പി വി അൻവർ അവിടെ എം എൽ എ ആയിരുന്ന സമയത്ത് ഒരു പ്രധാന പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ഭരിക്കുന്ന പാർട്ടിയോടുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഭരണത്തിൽ നിന്നും ഈ എം എൽ എ സ്ഥാനം രാജിവെച്ച് പുറത്തു വന്നു. പുറത്തു വന്ന് അദ്ദേഹം പല പല രീതികളിലൂടെ ഈ പറയുന്ന കോൺഗ്രസ് ആയാലും അങ്ങനെ എല്ലായിടത്തും കയറാൻ ശ്രമിച്ചെങ്കിലും അവിടെയുള്ള ഗ്രൂപ്പ് വർക്കുകളും അവരുടെ പ്രശ്നങ്ങളും കൊണ്ട് ഒരിക്കലും അൻവറിനെ അവർക്ക് സ്വീകരിക്കാൻ പറ്റിയില്ല. പിന്നെ അൻവർ അവിടെ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെയും നിലവിലെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെതിരെയും എടുത്ത കുറച്ച് നിലപാടുകൾ തിരുത്താതെ പാർട്ടിക്കുള്ളിൽ സ്വീകരിക്കില്ല എന്നുള്ള സ്റ്റാൻഡ് എത്തിയപ്പോൾ അൻവർ അതിൽ നിന്നും പിന്മാറി. അൻവർ ഇപ്പോൾ മത്സരിക്കുന്നുണ്ട്. അതായത് അവിടെ നിന്നും രാജിവെച്ച അൻവർ തന്നെ ഇപ്പോൾ അവിടെ ഒരു കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങൾ ഇപ്പോഴും ഏറിൽ തന്നെ നിൽക്കുന്നുണ്ട്. അൻവർ വിഷയങ്ങളിൽ നിന്നും വ്യതിചലിച്ച് മറ്റു കുറെ വിഷയങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഞാനത് എന്റെ വീഡിയോകളിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റു വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ ഇന്ന് നിങ്ങളോട് ചോദിക്കുന്നത്, ഇനി വെറും മൂന്ന് നാളുകൾ മാത്രമാണുള്ളത്. നിങ്ങൾ പറയൂ, നിങ്ങൾ ഇതുവരെ കണ്ട അവിടുത്തെ പ്രചരണ രീതികളും നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള കാര്യങ്ങളും മുന്നിൽ വെച്ച്, മെനഞ്ഞാന്ന് നടന്ന പെട്ടി വിവാദങ്ങൾ ഉൾപ്പെടെ മുന്നിൽ വെച്ച് നിങ്ങൾ പറയൂ, ആരാണ് അവിടെ തിരഞ്ഞെടുക്കപ്പെടേണ്ടത്? നിലമ്പൂരിൽ ആരാണ് ജയിക്കേണ്ടത്? ഈ മൂന്ന് നാൾ മാത്രം ബാക്കിയുള്ളപ്പോൾ പിന്നെയും പറയാണ്, വെറും മൂന്നേ മൂന്ന് നാൾ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ആര് വേണം നിലമ്പൂര്? ആരാണ് വിജയിക്കാൻ അവിടെ യോഗ്യനായിട്ടുള്ളത്? ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഒരു മുന്നണിയുടെയും പേരെടുത്ത് പറയുന്നില്ല. ഇവിടെ തീരുമാനമെടുക്കേണ്ടത് എന്റെ ഈ വീഡിയോ കാണുന്ന ജനങ്ങളാണ്. ജനങ്ങൾ കമന്റിൽ പറയുക നിങ്ങളുടെ അഭിപ്രായം, ആരാണ് അവിടെ വിജയിക്കേണ്ടത്. നിങ്ങളിത് പറയണമെന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം, ജനാധിപത്യത്തിൽ ഏറ്റവും വലിയ രാജാവ് ജനങ്ങൾ തന്നെയാണ്. ആ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾ തന്നെയാണ് അവിടെ ഭരണത്തിൽ വരുന്നത്. പക്ഷെ കേരളത്തിന്റെ മുഴുവൻ ശബ്ദവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം, ഞാൻ എന്റെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയുകയാണ്, നിങ്ങൾ പറയൂ, കേരളം പറയൂ, അല്ലെങ്കിൽ എന്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറയൂ, അവിടെ ആര് ഭരണത്തിൽ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വിഷയമായി വരുന്നവരെ, ഇനി വരുന്ന മറ്റു ചർച്ചകളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.